മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, പതിനഞ്ച് നോമ്പിൻ്റെ മൂന്നാമത്തെ ദിവസത്തിലേക്ക് നമ്മളിന്ന് പ്രവേശിക്കുമ്പോൾ നമ്മൾ പരിശുദ്ധ അമ്മയെപ്പറ്റി ധ്യാനിക്കുക. മറിയം കുടുംബ ജീവിതത്തിൻ്റെ മാതൃക ആയിട്ടാണ്. അനാദിയിൽ തന്നെ ദൈവം തിരഞ്ഞെടുത്ത് വിശുദ്ധീകരിച്ച വ്യക്തിയാണ് പരിശുദ്ധ കന്യകാമറിയം. വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടവരുടെ സമൂഹമായ സഭയിലെ ആദ്യ അംഗവും. ഗബ്രിയേൽ ദേവദൂതൻ മംഗളവാർത്ത അറിയിച്ചപ്പോൾ മുതൽ ദൈവഹിതത്തിന് വിധേയയായി ഈശോയുമായുള്ള അഭേദ്യമായ ബന്ധം പരിശുദ്ധ അമ്മ സ്ഥാപിച്ചു. ദിവ്യസുതന് ജന്മം നൽകിയ ആ അമ്മ കാലിത്തൊഴുത്ത് മുതൽ കാൽവരി വരെ അവിടുത്തെ അനുധാവനം ചെയ്തു. തൻ്റെ ദിവ്യസുതനോടൊത്ത് ജീവിച്ച നിമിഷങ്ങൾ ഓരോന്നും ഒരു ഉത്തമ മാതാവിൻ്റെ ഉത്തമ കുടുംബിനിയുടെ ഭാവങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ജീവിച്ചത്. കുടുംബത്തിൻ്റെ അടിസ്ഥാനവും ദൈവത്തോടുള്ള ബന്ധമാണ്. ആണ്ടുതോറും പെസഹ തിരുനാളിന് പോയിരുന്ന പതിവ് എന്ന് തിരുക്കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ ദൈവത്തോടുള്ള ബന്ധത്തിന് പ്രാധാന്യം നൽകിയിരുന്ന ഒരു കുടുംബമായിരുന്നു അത് എന്ന് വ്യക്തമാക്കുന്നു. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവഹിതത്തിന് കീഴ്വഴങ്ങിയ മറിയം തൻ്റെ കുടുംബത്തെയും ദൈവഹിതം അറിഞ്ഞുകൊണ്ട് ജീവിക്കുന്നവരുടെ സമൂഹമായി രൂപപ്പെടുത്തി. കുടുംബങ്ങൾ നിലനിൽക്കുന്നത് കുടുംബ അംഗങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ കെട്ടുറപ്പിലാണ്. യേശുപിതാവിനോട് ഭാര്യയ്ക്കടുത്ത വിനയത്തോടും സ്നേഹത്തോടും കൂടിയ പെരുമാറ്റം പരിശുദ്ധ അമ്മ പ്രദർശിപ്പിച്ചു. ഗർഭിണിയായ മറിയത്തെ ദൂതൻ നിർദ്ദേശിച്ചതനുസരിച്ച് സ്വീകരിക്കുവാനും അംഗീകരിക്കുവാനും യൗസേപ്പിതാവ് സന്നദ്ധനായത് അവരുടെ മാനസിക ഐക്യത്തിൻ്റെ സൂചനയാണ്. മകൻ്റെയും നാട്ടുകാരുടെയും മുൻപിൽ യൗസേപ്പിതാവിനെ കുടുംബനാഥനായി അവതരിപ്പിക്കുവാനും പ്രഥമ സ്ഥാനീയനായി അവരോധിക്കുവാനും മറിയത്തിൻ്റെ മനസ്സ് സജ്ജമായി. പരസ്പരമുള്ള അംഗീകാരം കുടുംബജീവിതത്തിന് അത്യന്താപേക്ഷിതമാണെന്ന് മറിയം നമ്മെ പഠിപ്പിച്ചു. മാതാപിതാക്കന്മാരുടെ പ്രഥമവും പ്രധാനവുമായ കടമ മക്കളെ വിശുദ്ധിയിൽ വളർത്തുക എന്നുള്ളതാണ്. മറിയം തൻ്റെ മകനെ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലാണ് വളർത്തിയതെന്ന് സുവിശേഷം സാക്ഷ്യപ്പെടുത്തുന്നു. അവർ സഹിച്ച പീഡകൾ ചെറുതല്ലായിരുന്നു. ദേവാലയത്തിൽ വെച്ച് മകനെ കാണാതായപ്പോൾ ആ അമ്മ അനുഭവിച്ച മാനസിക സംഘർഷവും കണ്ടുകിട്ടിയപ്പോൾ ഉണ്ടായ പ്രതികരണവും മകൻ്റെ കാര്യങ്ങൾ അമ്മ എത്രമാത്രം ശ്രദ്ധയുള്ളവളാണ് എന്ന് വ്യക്തമാക്കി തരുന്നു. കാനായിലെ കല്യാണ വിരുന്നിൽ പ്രായപൂർത്തിയായ മകനെ അംഗീകരിക്കുന്ന മറിയത്തിൻ്റെ മനസ്സ് നമുക്ക് മാതൃക തന്നെ. അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന മറിയത്തിൻ്റെ വാക്കുകൾ ഈശോയുടെ പൗരുഷത്തെ അംഗീകരിക്കുന്നതായിരുന്നു. വിജയത്തിലായാലും പരാജയത്തിലായാലും മാതാപിതാക്കന്മാരുടെ സാന്നിധ്യവും പങ്കുചേരലും മക്കളെ സംബന്ധിച്ചുള്ള മുതൽക്കൂട്ടാണെന്ന് മറിയം തൻ്റെ ജീവിതത്തിലൂടെ തെളിയിച്ചു. നല്ലൊരു കുടുംബ ബന്ധം മറിയം പുലർത്തിയിരുന്നു. എലിസബത്തിനെ സന്ദർശിക്കുന്നതും പെസഹ തിരുനാളിന് അയൽക്കാരോടും ബന്ധുക്കളോടുമൊപ്പം പോയതും കാനായിലെ കല്യാണ വിരുന്നിൽ പങ്കെടുത്തതും മറിയം കുടുംബ ബന്ധങ്ങൾക്ക് നൽകുന്ന പ്രാധാന്യത്തിൻ്റെ തെളിവുകളാണ്. കുടുംബജീവിതക്കാർക്ക് കുടുംബിനിയായ മറിയം ഉത്തമ മാതൃകയായി പ്രകാശിക്കട്ടെ. മറിയത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ കുടുംബങ്ങളിലും സമൃദ്ധമായിട്ടുണ്ടാകട്ടെ.